Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനും പിന്നെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. കുട്ടികളൊക്കെ പോയ ആ ഒരു ദിവസമാണിപ്പോൾ. കുട്ടികളൊക്കെ 2-3 ദിവസം ഉണ്ടായിനി, എന്നാലും നല്ല ഹാപ്പി ആയിന് കേട്ടോ എല്ലാവരും. മക്കൾ രണ്ടാളും എവിടെയും പുറത്തേക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനോ വേറെ ഒന്നിനും എവിടേക്കും പോയിട്ടില്ല. ഇനി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിനി. ഇക്കാക്കി അതേപോലെ തന്നെ ഒരു ദിവസം ഉച്ച വരെ പണിക്ക് പോയിട്ടുള്ളൂ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു, കുട്ടികളുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആ ഒരു 3 ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു 2 ദിവസം ആകെ ഒരു മൂഡൗട്ടേനി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അവർ ഉള്ള സമയത്തെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ അത്, വളരെ കുഞ്ഞ് വീഡിയോ ആണേ. അപ്പോൾ ഇത് പഴം പുഴുങ്ങാണ്. ഇപ്പോൾ ഇത് കുട്ടികളൊക്കെ പോയതിൻ്റെ ശേഷമുള്ളതാണ്. ഒരു വൈകുന്നേരത്തെ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു ഭാരത് ബന്ദില്ലേനോ അന്നത്തെ ദിവസം വൈകുന്നേരം ചായയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ആ ഒരു ബന്ദിൻ്റെ ദിവസമാണ് കേട്ടോ. പിന്നെ അതാ ഒന്ന് വൈകുന്നേരം പഴം പുഴുങ്ങിയതാണ്. അപ്പോൾ ചില വീഡിയോയിലൊക്കെ കാണാം ശർക്കര ഇട്ടിട്ട് പഴം പുഴുങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലെന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പഴം പുഴുങ്ങുമ്പോൾ ഒരു പീസ് ശർക്കര ഇട്ട്, പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനി എന്താ അവർ ശർക്കര അങ്ങനെ ഇടുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് വലിയ ഒരു മാറ്റമൊന്നും വന്നില്ല. അപ്പോൾ കട്ടൻ ചായയും പഴം പുഴുങ്ങിയതും ഞാനും കാക്കിയും കൂടി കുടിച്ച്. നല്ല തലവേദനയും തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ പിടിച്ച ഒരു ദിവസമാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുട്ടികളുള്ള ദിവസം ഒന്ന് എടുത്തതാണല്ലോ വീഡിയോ. അപ്പോൾ അത് ഞാൻ എന്തായാലും നാളെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ഇവിടെ നൂഡിൽസ് ഉണ്ട് കേട്ടോ. കുട്ടികൾ വരുന്നതിന് മുന്നേ തന്നെ വാങ്ങി വെച്ചേനി. എന്തോ എനിക്ക് ഒറ്റക്കായതുകൊണ്ട് ഉണ്ടാക്കാനൊരു മൂഡില്ലാത്തതിനോട് അവിടെ വെച്ചതാണ്. അപ്പോൾ വിശക്കണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നൂഡിൽസ് ഉണ്ട്, അത് കുറച്ച് വെജിറ്റബിൾസും കോഴിമുട്ടയൊക്കെ കൂട്ടി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ റെസിപ്പി ഉണ്ടാക്കാനപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ആദ്യമൊന്നും വാവക്ക് വീഡിയോ എടുക്കണതിന് വലിയ പ്രശ്നമൊന്നുമില്ല ഇനി. പക്ഷേ ഇപ്പം ഭയങ്കര മടിയാണ് ഓന്. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോപ്രായം കാട്ടും കേട്ടോ. അതാകുമ്പോൾ ഞാൻ വീഡിയോയിൽ ഇടൂലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കോപ്രായം കാട്ടിയാലും ഞാൻ ആ വീഡിയോയിൽ ഇടുട്ടോ എന്നറിയുമ്പോൾ പിന്നെ നിർത്തുന്നതാണ്. ഭയങ്കര ഇഷ്ടക്കേടാണ് ഇപ്പോൾ ചെറിയ ആൾക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ മനുവിനിപ്പോൾ വലിയൊരു പ്രശ്നമില്ല കേട്ടോ. ഓനാണ് വലിയൊരു പ്രശ്നക്കാരൻ, ഓനക്ക് അതിന് ഇഷ്ടമില്ലാത്ത. അപ്പോൾ അതാ നൂഡിൽസിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ ഓനങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അതാ രാത്രിയായപ്പം ഇവർ മൂന്നാളും കൂടി ഉനോ എന്നുള്ളൊരു കാർഡുണ്ടല്ലോ, ആ കളിക്ക് ബെറ്റ് വെച്ച് കളിച്ചതാണ്. ഇക്കാക അതിൽ തോറ്റ്. അപ്പോൾ തോൽക്കണോല് ഈ ഷവായ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി 9 മണിയായപ്പോൾ പൊതുവേ ഞാൻ പറയലില്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇതാണ് വാങ്ങാൻ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയി ഇക്കാക്കയും എന്നെപ്പോലെ തന്നെ. അപ്പോൾ കുട്ടികളെപ്പരം കളിക്കലും അതൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ ഓൽക്ക് നറുക്ക് വീഴുമെന്ന് വിചാരിച്ചിട്ടാണ് ഇക്കാക്ക കളിച്ചത്. പക്ഷേ ഇക്കാക്കക്കാണത് വീണ്. അങ്ങനെ വെള്ളിമാടുകുന്ന് പുതിയൊരു ഷവായൻ്റെ ഷോപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി കൊണ്ടുവന്നു. പക്ഷേ ഫ്ലോപ്പായിന് കേട്ടോ, ടേസ്റ്റൊന്നും ഇല്ല ഇനി. അപ്പോൾ അതിൻ്റെ തിന്ന് തീരുന്നവരെ ആ ഒരു ഷവായൻ്റെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മളെ കഴിച്ചത്. അപ്പം റിവ്യൂ ഉണ്ട്, ഇതിൽ എന്താണ് ഗൂഗിളിൽ റിവ്യൂ ഉണ്ട്, അത് ഞാൻ റിവ്യൂ ഇടും, ബാഡ് റിവ്യൂ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുക. പിന്നെ അതാ പിറ്റേന്ന് രാവിലെ പുട്ടും കടലയും അതിന് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ തന്നെ മനു ചോദിക്കുന്നുണ്ട്, അമ്മ അന്ന് പുട്ടും കടലയും ഉണ്ടാക്കുമോ? പക്ഷേ ഞാനന്ന് പുട്ടും കടലയും കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പപ്പടവും പൊരിച്ച് അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഓനക്ക് ഒരു മത്തീന്റെ എന്തെങ്കിലും ഒരു ഐറ്റംസ് മത്തി വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് പൊരിക്കുക എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം ഞാൻ എന്താക്കി, ഏതായാലും മത്തി പൊരിക്കുന്ന റീൽസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓനത് കഴിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇട്ടിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ അതാ പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ വാവ, ഇത് തിങ്കളാഴ്ച വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഓന് തിങ്കളാഴ്ചത്തെ ഒരു ലീവ് കൊടുത്ത് അങ്ങനെ തിങ്കളാഴ്ച വൈകുന്നേരം പോവുക. സാധാരണ ഓന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിന്റെ അടുത്ത് ഓനാണ് ഓനെ സ്റ്റേഷനിൽ കൊണ്ടാക്കൽ. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ, കൊണ്ടാക്കലും കൊണ്ടുവരലൊക്കെ ഓന്റെ ആ ഫ്രണ്ടാണ്. അപ്പോൾ ഓന്റെ കൂടെ പോവുകയാണ് കേട്ടോ അത്. അപ്പോൾ എന്നോട് പറയാം ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കിയും കൊണ്ടാണ് പോണത്.
നമ്മളുണ്ടല്ലോ പറിക്കട്ടെ, ഒന്ന് പറിക്കി,
ഞാൻ പറിക്കില്ല.
ഒന്ന് പറിക്കി.
ഞാൻ പറിക്കില്ല. ഇത് ഈ പറിക്കണത് കണ്ടിന്യൂ. ഇത് ആരെ കാണിച്ചത്? ഇത് ഇങ്ങനെ പഴുത്ത് നാസായി പോവുക.
നിനക്ക് തോനുണ്ടാക്കിനല്ലോ, ചമ്മന്തി അടിക്കാൻ പറ്റും.
പറിക്ക് കണ്ണെത്തിക്കല്ലേ. നല്ല മുളകാ. നമ്മൾ ആരോടൊക്കെ ചോദിക്കില്ലേ ഇനി? ഇതല്ലേ എരുണ്ട് പറഞ്ഞത് തന്നെ.
നല്ല എരുവാ. ഓ, അതെന്തിനിട്ട്?
മുളകേ, കാന്താരി മുളകിന്റെ അത്ര ഇല്ലെങ്കിലും നിന്റെ എരിവും വല്ലാത്ത എരിവാണ്.
പിന്നെ അതാ വൈകുന്നേരം ആയത് മുതലേ ഓന് പാക്ക് ചെയ്യൽ തുടങ്ങിട്ടോ മനു. ഇതാ കണ്ടില്ല അഗാരോന്റെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അന്ന് വാങ്ങിയ അത് ഓൻ കൊണ്ടുപോവാണ് കേട്ടോ. ഓന് ജ്യൂസ് അടിക്കാനും ജിമ്മിലൊക്കെ പോകണ്ടല്ലോ. അപ്പോൾ ഇതാ ടേബിൾ നിറച്ചും ഡ്രസ്സുകളാണ്, അതൊക്കെ എങ്ങനെയൊക്കെ ഉണക്കിയതാണ്. എന്നാലും ചിലതൊക്കെ ഉണങ്ങാത്തതുണ്ട്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കാണ് കേട്ടോ. പിന്നെ അതാ അവന് താഴെ പോയപ്പോൾ അവിടെ ഒരു യൂതു അത്രയൊക്കെ വിൽക്കുന്ന കട ഉണ്ട് കേട്ടോ, ഞങ്ങളെ നാട്ടിൽ തന്നെ, ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ പോയി അതാ ഇതിന്റെ ആളാണ് കേട്ടോ, നല്ല ഭയങ്കര സ്മെല്ല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്കാണെങ്കിൽ ഒരു സ്പ്രേ തന്നു, അത് എപ്പോഴും മൂപ്പര് വാങ്ങും, സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ എനിക്ക് തരലാണ്. ഇപ്രാവശ്യം കൊണ്ടുവന്ന് കിട്ടുമെന്ന്. പിന്നെ അതാ മറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് വാങ്ങിയത്, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല മണമുണ്ട്. അടുത്ത ദിവസവും മത്തി തന്നെയാണ് കേട്ടോ. രാത്രി ഉച്ചക്ക് മത്തി പൊരിച്ചത്, രാത്രി വേറെ മത്തി. അപ്പോൾ ഓന് ബാംഗ്ലൂരേക്ക് പോകുമ്പോൾ അവിടെ ഓഫീസിലേക്ക് ഇവിടുത്തെ നമ്മളെ കോഴിക്കോടൻ സ്നാക്സ് കൊണ്ടുപോകലുണ്ട്, ഈ കോഴിയുടെ അത് വാങ്ങാൻ പോയി വരുമ്പോൾ മീൻ എന്താ മീൻ വേണ്ടി വെച്ചപ്പോൾ ഓൻ പറഞ്ഞ് മത്തി ഉണ്ടമ്മ, നിങ്ങൾ മത്തി കൊണ്ട് എന്തെങ്കിലും വെക്കുമോ? കാരണം ബാംഗ്ലൂർ മത്തിയൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, മീനിന്റെ ഐറ്റംസ് കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്നാൽ വാങ്ങിക്കോ, നമുക്ക് കുക്കർ മത്തി ഉണ്ടാക്കാൻ. പൊള്ളി ടേസ്റ്റ് ആയിന്. ഒരു സമയത്ത് വൈറലായിനല്ലോ ആ ഒരു കുക്കർ മത്തി. അതും ഞാൻ റീൽസായിട്ട് ഇട്ടിട്ടില്ല, എടുത്ത് വെച്ചിക്കിന്, അത് ഞാൻ ഇടട്ടോ.
പിന്നെ അതാ കുക്കർ മത്തിയും ചപ്പാത്തിയും ഒക്കെ കഴിച്ചിട്ട് രാത്രി ഇതാ അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പാളയത്താണ് കേട്ടോ ബസ് വന്നത്. സാധാരണ ഞങ്ങളെ മുന്നിൽ കൂടി വെച്ചാൽ തൊട്ട് താഴത്തുള്ള റോഡിൽ കൂടി പോവലാണ് ഈ ബസ്. പക്ഷെ അവൻ ബുക്ക് ചെയ്തത് ടൈം നോക്കി ബുക്ക് ചെയ്തപ്പോൾ ഇത് പാളയത്ത് പോയിട്ട് ആ വഴിയാണ്, നമ്മളെ വയനാട് വഴിയല്ല, വേറെ വേറെ ഏതൊക്കെ വഴി കൂടിയാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് ഞാനും കാക്കയും കൂടി അവിടെ കൊണ്ടുപോയി ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇതാ അവൻ ആ നടന്ന് പോണത് അവനാണ്. ഇതത് ബ്ലാക്ക് ഇതിട്ടിട്ട് ഫുൾ കൈ ടീഷർട്ട് ഇട്ടിട്ട്. അപ്പോൾ അവന് ഭയങ്കര തൊണ്ടവേദനയും ജലദോഷമൊക്കെ. അപ്പോൾ അതിന് ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മോളോട് ചോദിച്ചിട്ട് അപ്പോൾ ഓള് ഗുളികയൊക്കെ പറഞ്ഞു കൊടുത്ത് അത് വാങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു കൊല്ലത്തോളായിട്ട് ഞാനും കാക്കി ഒറ്റയ്ക്ക് തന്നെയാണല്ലോ. അപ്പോൾ അത് അങ്ങനെ അതുകൊണ്ട് അതുമായിട്ട് യൂസായി ഞങ്ങൾ ഒറ്റക്കായത്. പിന്നെ എപ്പോഴെങ്കിലും ഇവർ രണ്ടാളും വരുമ്പോൾ അത് തിരിച്ചു പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു മൂഡൗട്ടാണ്. അപ്പോൾ നല്ല രസമാണ് ഇവർ. മനു ആണെങ്കിൽ ഭയങ്കര സംസാരമാണ്, എപ്പോഴും ഓരോ കഥ പറഞ്ഞും കൊണ്ടും അങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും. വാവാണ് ഇത്തിരി സൈലൻ്റാണ്, അവൻ എപ്പോഴും സംസാരിക്കൂല. പക്ഷെ മനു പോകുമ്പോഴാണ് ഭയങ്കര ഇത്, എപ്പോഴും നമ്മളെ പിന്നാലെ നിന്ന് ഇന്നെ സ്നേഹിക്കുക, ഓനോടാ സ്നേഹം കൂടുതൽ, ഇന്ന സ്നേഹം കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതിൻ്റെ ആളാട്ടോ ഓന്. വാവനോടാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയും. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മടക്കിച്ച് ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വണ്ടീൻ്റെ ബാക്കിൽ വെച്ചിട്ട് അങ്ങനെ പോവുകയാണ് ഓന്. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഇതാ മഹാറാണി ഹോട്ടലിൻ്റെ മുന്നിൽ കൂടിയാണ് കേട്ടോ വരുന്നത് ടൗണിൽ. അപ്പോൾ കാക്ക പറയണ ഒരു കാലത്ത് സിനിമക്കാരെ ഒരു താവളം തന്നെ ആയിനി ഈ ഒരു മഹാറാണി ഹോട്ടലിൽ നിന്ന്. അപ്പോൾ മനു ഇതിലെ പോകുമ്പോൾ തന്നെ പറയണ ഇവരെന്താണ് ഈ കാലത്ത് ഏത് കാലമായിട്ടും പഴയ ആ ഒരു മോഡലിൽ തന്നെ. ഓന് ആർക്കിടെക്ചറാണല്ലോ, അപ്പോൾ ആ ഡിസൈനിങ് ഒക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ മോഡലാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ പഴയ ആ ഒരു മോഡലിൽ തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ ചർച്ച ചെയ്താട്ടോ പോണ ഇതിലൂടെയാണ് പോയത്. ഈ പിന്നെ ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നൊക്കെ സിനിമേൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നൊക്കെ കാക്ക പറയുന്നത്. എനിക്കറിയില്ലല്ലോ, പണ്ടത്തെ കാക്കൻ്റെ ആ ഒരു കാലഘട്ടത്തിലായിരുന്നല്ലോ കൂടുതൽ സിനിമേൻ്റെ ഇതൊക്കെ. ഇപ്പോഴല്ല ആർക്കും സിനിമ ഒന്നും താല്പര്യമില്ലാതായി പോയത്. അന്നൊക്കെ സിനിമ ഇനി ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റ്. ഇപ്പോൾ അധികം ആളുകളും ടൂറ് പോലും ഫുഡ് കഴിക്കലൊക്കെയാണ് മെയിൻ. സിനിമ ഒരു എന്താ പറയുക, കുറേ അങ്ങോട്ട് ബാക്കോട്ട് ആയിപ്പോയി. എനിക്കിഷ്ടമാണ് കേട്ടോ പഴയ സിനിമ ഒക്കെ കാണാൻ. ഞാൻ ഫോണിൽ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ കൂടുതലും വായിക്കുക അല്ലെങ്കിൽ ഇതേപോലത്തെ സിനിമ ആണ്, അതൊക്കെയാണ് എൻ്റെ ഹോബികൾ. ഓനെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ നല്ല മഴ ഇനി കേട്ടോ. നല്ല മഴ വെച്ചാൽ പൊളി മഴ ഇനി. അപ്പോൾ അതാ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം കാക്കനോട് സ്കൂട്ടർമേൽ ഇപ്പം ഈ മഴ കൊണ്ട് പോരണം, അതാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. കോട്ടൊക്കെ ഇട്ടിട്ട് മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ മഴ കൊണ്ട് പോകലാണ് എല്ലാവരും ഇപ്പോൾ. അങ്ങനെ സ്കൂട്ടർ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോരുക ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ടെൻഷനുള്ളൊരു ദിവസമായി ഇനി 2 ദിവസം മക്കളൊക്കെ പോയി എന്തോ ഒരു പ്രയാസം പോലെയാണ്. ഇനി കുട്ടികളൊക്കെ വലുതായാൽ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, എല്ലാ ഉമ്മയും ബാപ്പയും വീട്ടിൽ ഒറ്റക്കാവും, മക്കൾ ദൂരെ ദൂരെ പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. Thanks for watching.